അല്ല ജാനുവടുത്തി, ഒരു ചായക്ക് വരട്ടെ, എത്ര നേരായി?
എനിക്കെന്താ ഇത്ര തിരക്ക്, എടുക്കുന്നത് കാണുന്നില്ല.
എടാ, എന്നാൽ ഓൾ എന്തെന്നായിരിക്കും കൊടുക്കുന്നത്?
സഹിച്ചേട്ടാ, കേരളത്തിൽ ഇന്നുവരെ കൊടുക്കാത്തെന്നല്ലേ പറഞ്ഞേ?
ആട്ടുകാട്ടായിരിക്കും കൊടുക്കുന്നത്.
എല്ലാ ഞാനെടുത്തി നിങ്ങൾക്ക് ഈ ആട്ടും കാട്ടും മാത്രമേ പറയാനുള്ളൂ. ഡാ, ഇനി എന്താ പാർട്ടി പരിപാടിക്ക് വരണ്ടെന്നേ?
അല്ല അനുവേട്ടാ, ഞാൻ പണിക്കുമല്ല, എൻ്റെ അടുത്ത് അടുപ്പത്ത് അരി പോവും. നിങ്ങൾ പാർട്ടി പരിപാടിയൊക്കെ ഉണ്ട്, ഞായറാഴ്ച ആയിട്ടും പറ്റും.
എടാ, നമ്മൾ പാർട്ടീൻ്റെ നല്ല പാർട്ടി നമ്മളോട് വെക്കും. ഞാൻ ഒരു ചായ.
ആ.
പൊരയിൽ അച്ഛന് സുഖമില്ലാന്ന്, ഞാൻ തന്നെ വേണ്ട എല്ലാത്തിനും ഓടാൻ.
ഓനെന്താക്കുവാനാടോ? ഓൻ ഓന്റെ കാര്യം നോക്കണ്ടേ? എടാ, നമ്മൾ പിങ്കിന്റെ ലൈവത്തിൽ അടിക്കാനു.
ഇതാ ചായ.
എന്ത് ലൈവ്? നമ്മളെ നാടിനെ പറയിപ്പിക്കുക ഓരോന്ന്.
എല്ലാ അതിനുമ്പേ ഇനി പഞ്ചായത്തിൽ എത്ര ആൾക്കറിയാ? പിങ്കിനാ കേരളത്തിൽ മുഴുവൻ മാക്കറിയാ.
നിങ്ങൾ ഇതിന്റെ ആളല്ലേ?
നമ്മളെ കേരളത്തിന്റെ അഭിമാന. ആയോ.
Hi guys, this is Pinky from Malabar Malluz. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഗിവ് അവേക്കിന് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ലോകത്ത് ഇതുവരെ ആരും കൊടുക്കാത്ത ഗിവ് അവേ ആണ് പിങ്കീസ് ഗിവ് അവേ.
വസന്തടുത്തി, ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചേ. എല്ലാന്ന് നിങ്ങളെ മോളെന്നെ ഇവ കൊടുക്കുന്നേ?
ആർക്കറിയാം മോളെ, ഓളോ ഓരോരു കളിയല്ലേ.
എല്ലാന്ന് നാട്ടിൽ മുഴുവൻ ഇതാ സംസാരം. നാല് മണിയാവാൻ കാത്തു നിൽക്കുന്ന എല്ലാവരും.
എനിക്കൊന്നും വേറെ പണിയില്ല ശോഭ, ഓരോ കോപ്രായങ്ങൾ കാണുന്നു.
ആ എന്താ ഭാസ്കരേട്ടൻ ഇതൊന്നും ഇഷ്ടമില്ലേ?
ഓർക്കോള് പണിക്കൊന്നും പോത്ത വെറുപ്പാളെ.
മിണ്ടറിഞ്ഞ് പത്ത് മുപ്പത് ലക്ഷം ഉറുപ്പ്യം കൊടുത്ത് ഓസ്ട്രേലിയയെ പഠിപ്പിച്ചിട്ട് ഓളിപ്പോ എന്താ ചെയ്യുന്നത്? ആ തൂത്തിരുന്ന് മൊബൈൽ ഞെക്കുന്ന.
എന്നാ വസന്തച്ചി, ഞാൻ പോന്നേ.
നാണുണ്ടോ അച്ഛാ? മോളെ പഠിപ്പിച്ച പിച്ചക്കാശിന്റെ കണക്ക് പറയുന്നു. Shame on you.
മുപ്പത് ലക്ഷം ഉറുപ്പ്യ എനിക്ക് പിച്ചക്കാശ? എന്റേതായത് ഒന്നുകൂടി ഉണ്ട് എനിക്ക്.
ഇന്നത്തെ ലൈവ് ഒന്ന് കഴിഞ്ഞോട്ടെ, അച്ഛന്റെ ക്യാഷ് മൊത്തം ഞാൻ സെറ്റ് ചെയ്യും.
ആ, എന്താണ് ഇത്ര വലിയ ലൈവ്?
അതൊക്കെ വരുന്നുണ്ട് മോളെ, നാല് മണി വരെ ഒന്ന് വെയിറ്റ് ചെയ്യ്.
നിന്റെ ഓരോ ലൈവ് വരുമ്പോ എന്റെ തന്നെ വടക്കുന്നത്.
വസന്തേ, നീ ചോറെടുത്ത് നോക്ക്, ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വരട്ടെ.
എടാ, നാല് മണിയായില്ലേ, എന്താ തുടങ്ങാത്തേ?
ഇപ്പം വരുമെന്ന് പിങ്കി ഒരു സമയം പറഞ്ഞാ പറഞ്ഞതാ. ഞാനെത്ര കാലായി നോളെ ഫോളോ ചെയ്യുന്നു.
ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഇന്ത്യയിൽ ഇതുവരെ ആരും കൊടുക്കാത്ത, ഒരു യൂട്യൂബറും കൊടുക്കാത്ത ഒരു സ്പെഷ്യൽ ഗിവ് അവേ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരാൻ പോകുന്നത്. ആണുങ്ങൾക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഗിവ് അവേ.
എന്നാലും ആ നിന്നാ സഹിച്ചേട്ടാ.
ഈ പറയുന്ന മുഴുവൻ കേക്കടാ.
ലോകത്ത് ഒരു പെണ്ണും ചെയ്യാത്ത ഒരു സാഹസം ഞാൻ ചെയ്യാൻ പോവാണ്. അതിനു മുന്നേ ഒരു ചോദ്യം, ഒരു പെണ്ണിന് ഏറ്റവും വിലപിടിപ്പുള്ളത് എന്താണ്? Comment please.
എനക്കറിയാ, സ്വർണ്ണല്ലേ?
സ്വർണ്ണമൊന്നല്ലാന്ന്, ലിപ്സ്റ്റിക്കാ.
ഞാനും എടുത്തി പറഞ്ഞ ശരി, ഒരു പെണ്ണിന് സ്വർണ്ണം അല്ലാണ്ട് അതിലും വലിയ വേറെ.
ഒരുപാട് കമന്റ് വരുന്നുണ്ട്. ഇതൊന്നുമല്ല, ഒരു പെണ്ണിന് ഏറ്റവും ആവശ്യമുള്ളത് ലിപ്സ്റ്റിക്കോ ഐലൈനറോ ഒന്നുമല്ല, പിന്നെ വെർജിനിറ്റി.
എന്ത് കോക്കൻ തൊഴിലാ?
ഉയ്യ്.
അതെ, കന്യകത്വം. ഞാൻ ഗിവ് അവേ ആയിട്ട് തരാൻ പോകുന്നത് എൻ്റെ വെർജിനിറ്റിയാണ്.
ഇതിനാ ഞാൻ ഓസ്ട്രേലിയയിൽ പറഞ്ഞ ഓളെ പഠിപ്പിച്ച്.
അതെ, കന്യകത്വം. ഞാൻ എൻ്റെ വെർജിനിറ്റി ഗിവ് അവേ ആയിട്ട് തരാൻ പോവാണ്. അങ്ങനെ വെറുതെ കൊടുക്കുന്നതല്ല, കണ്ടീഷൻസ് ഉണ്ട്.
അമ്മേ ഇതോക്ക്.
എന്താന്നല്ലേ, നമ്മളെ കനകമല പഞ്ചായത്തിലുള്ള ആളായിരിക്കണം. പത്ത് ലക്ഷത്തിന് മുകളിൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഓഫർ ചെയ്യാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം.
ഉയ്യ്, ഇതെന്തെന്നാ?
എനക്കാവുമല്ല മക്കളെ, ഇതെല്ലാം എന്നാ നടക്കുന്നത്?
അപ്പൊ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ പൈസ ഓഫർ ചെയ്യുന്ന ആളായിരിക്കും വിന്നർ. അപ്പൊ എല്ലാവരും റെഡിയല്ലേ?
ഇതങ്ങനെ വിട്ടാ പറ്റില്ല കേട്ടാ, നമ്മളിത് പ്രശ്നമാക്കൂ. നമ്മുടെ നാടിനൊരു സംസ്കാരം ഇല്ലേ?
പത്ത് ലക്ഷം, പത്ത് ലക്ഷം, പത്ത് ലക്ഷം.
പൈസ തന്നിട്ടില്ലേ?
പൈസ പറ്റില്ല ഇതിലേക്ക്.
ബസ്സേ ബസ് ഓളെടുത്തു.
അച്ഛാ, ഞങ്ങൾ കൊറേ നേരം ഏച്ചിനെ വിളിക്കുന്നേ, ഇതൊരു വാതിൽ തുറന്നിക്കില്ല.
പിങ്കി ഇനി തുറക്കുന്നുണ്ടാ?
എന്നാ നീ തുറക്കുന്നുണ്ടോ? അല്ല ഞാൻ ചവിട്ടി തുറക്കണോ?
എന്താ
കുടുംബത്തിന്റെ മോൻ നശിപ്പിക്കുവേ.
നോക്ക്, എന്നെ തൊട്ടാ ഞാൻ ലൈവ് ഇടും, പിന്നെ അച്ഛൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
ന്നെ നീ എന്ത് തോന്നിയാ കളിക്കുന്നേ?
അമ്മേ, ഈ കുഗ്രാമത്തിൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെ ടെൻ ലാക്ക് റുപ്പീസിൽ ആരാ ഉള്ളത്?
ആരെങ്കിലും വന്നാലാ?
ആര് വരെ? ആരും വരൂല. ഈ നാട്ടിലെ ഏറ്റവും വലിയ പൈസക്കാരൻ എൻ്റെ അച്ഛനാ.
എന്നാൽ ഇന്റെ തെറിച്ച കളിയുണ്ടല്ലോ, അതത്ര നല്ലേനല്ല. ഞങ്ങൾക്കിപ്പം പുറത്തിറങ്ങി നടന്നുകൂടാത്ത സ്ഥിതിയായുള്ളത്.
അച്ഛനെതിരെ നാട്ടുകാരെ പറ്റി ബോധമിടാവുന്നേ? പോയി പണി നോക്കാൻ പറ. ഓരോ നമുക്ക് ചെലവിനായിരുന്നേ. I don't care.
ഇനി ആ പെണ്ണിനെ വഷളാക്കി ഇനി ഒറ്റ കാരണ.
എല്ലാ പോരെല്ലാം ഇതിന്നെ സ്ഥിതി. അവസാനം അമ്മമാർക്കാ കുറ്റം ഉണ്ടാവുക.
അമ്മേൻ്റെ കഴുത്തില പത്ത് പവനുണ്ട്. ഒരു പവൻ ഒരു ലക്ഷം ഉറുപ്യ, പത്ത് പവന് പത്ത് ലക്ഷം ഉറുപ്യ. ഇത് കിട്ടിയ പിങ്കിൻ്റെ ഗീവ് അവേ ഞാൻ തന്നെ തൂക്കൂലേ?
എന്റെ പഠിച്ചോനെ, ഞാൻ എന്നാ ചെയ്യണ്ടിയേ?
എന്ത് നരാതടുത്തിയേ?
മളെ, നേരം വെളുത്ത് നോക്കുമ്പോ കഴുത്തിൽ ഒരുത്തേലും കാണുന്നില്ല.
ഉയ്യ്, നിങ്ങളെ കഴുത്തില്ലതാ പത്ത് പവനല്ലത്?
ആ മളെ,
എല്ലാ നിങ്ങൾ വാതിലെല്ലാം അടച്ചിട്ടാ കിടന്നേ?
ഞാൻ എണീക്കുമ്പോ ബാൽക്കല വാതിൽ തുറന്നിട്ടിട്ടള്ള.
നിങ്ങൾ ചെക്കനോട് പറ, കള്ളം കാര്യതായിരിക്കും, പോലീസെല്ലാം അറിയിക്കു വേഗം.
അതിനോനെ നേരം വെളുത്തേരെ കാണുന്നില്ല.
എന്നാ പിന്നെ ഓൻ തന്നെയായിരിക്കും എടുത്തേ.
ഇന്നലെ ഓൻ എൻ്റെ അടുത്ത് വന്ന് തിരിഞ്ഞു കളിക്കുന്നു. പടച്ചോനെ, ഇവൻ തന്നെയാ അവളി എടുത്ത്.
ഇത് നമ്മളിവിടെ അങ്ങനെ സമ്മതിക്കറ കേട്ടാ.
അന്ന് പീടിയെ നിങ്ങളെല്ലാം കൂടി തന്നെയല്ലേ സപ്പോർട്ട് ചെയ്തേ.
എടാ, ഇതിന്റെ ഗൗരവം എനിക്ക് അത്രത്തോളം മനസ്സിലാക്കിയില്ലല്ലോ.
അസ്നേച്ചി,
ഓ,
ഭാസ്കരേട്ടനല്ലേ?
എന്തേനു?
എല്ലാം രൂപ കഴിഞ്ഞ ആഴ്ച വന്നല്ലേ, ആഴ്ചക്കാഴ്ചക്ക് പിരിവിന് വരുത്താ.
പിരിവിനൊന്നും വന്നില്ലാന്ന് ഞാനൊരു കാര്യം പറയേണ്ടിട്ട് വന്നതാ.
ഭാസ്കരേട്ടാ, നിങ്ങളെ മോള് പിങ്കി ഇതെന്ത് ഭാവിച്ചാ? നമ്മളെ നാടിനൊരു സംസ്കാരമില്ലേ? നിങ്ങളെ നാട്ടിൽ കുറച്ച് നിലയും വരെയുള്ള ആളാന്നറിയില്ല, ഞാള് പിന്നെ ഒന്ന് പറയാണ്ടെന്നേ.
നിങ്ങളെ ചോദ്യത്തിന് ഉത്തരോ എൻ്റെ കയ്യിലില്ല അനൂപേ. ഭാസ്കർ ഇന്ന് വരെ ആരെ മുന്നിലും തല കുനിച്ചിട്ടില്ല. എൻ്റെ മോള് കാരണം എനിക്കിന്ന് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായി.
ആ നിങ്ങളെ മോൾ നിങ്ങൾ പറയുമ്പോൾ കേൾക്കൂല.
നിങ്ങൾ പറയേണ്ട പോലെ പറയായിട്ടാ.
എന്നാ നിർത്തണ്ടേ? ഞാൻ എന്ത് ചെയ്യണമെന്ന് എനക്കറിയാം. നിങ്ങൾ ആരും എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ.
മോളെ, ഓല് ജനസേവകരാ, മാന്യമായിട്ട് സംസാരിക്കോലോ.
ഞാൻ എന്ത് ചെയ്യണമെന്ന് എനക്കറിയാം. ഒരുത്തനും എൻ്റെ വീട്ടിലും ഒന്നും പഠിപ്പിക്കണ്ട.
ഭാസ്കരേട്ടാ, ഈ തോന്നിയ ദിവസം ഞാൾ അനുവദിക്കും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ.
ഇറങ്ങി പോടോ, കുറെ സദാചാര ഇഡിയറ്റ്സ് വന്നിക്ക്.
ഇത് നമ്മൾ അങ്ങനെ വിട്ടാ പറ്റൂല. ഇതുപോലത്തെ ഫെമിനിസ്റ്റുകളാ ഈ നാട്ടിൽ ഞാൾ വളർത്തൂല.
കാണിച്ചു തരാം.
വാ കാണിച്ചു കേട്ടാ.
എഴുതണം.
ഏ
എല്ലാ വസന്തത്തെ ഇങ്ങനത്തെ ഒരു സംഭവം എവിടെയും കേട്ടുക്കാ.
ഞാളെന്ത് ചെയ്യാൻ, നമ്മള് മാനക്കേട് കൊണ്ട് മരിച്ചാലോ എന്നാ വിചാരിക്കുന്നത്.
എല്ലാ വസന്തത്തെ ഈ നാട്ടിൽ പഠിപ്പിച്ചാ പോരെ, എന്തിനാ ഈ വിദേശത്തെല്ലാം കൊണ്ടുപോയി പഠിപ്പിക്കുന്നത്?
ഇനിയൊരച്ഛനമ്മേ മക്കളെ വിദേശത്ത് കൊണ്ടുപോയി പഠിപ്പിക്കറ. ഓക്കിപ്പോ ആടത്തെ കൾച്ചറാടോ.
പാർട്ടിക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെല്ലാം ആവുമെന്ന് ആർക്കറിയാ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റ്, നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റ്, നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റ്,
കുടുംബത്തിന്റെ മാനവും മര്യാദയും എല്ലാം പോയി.
നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റ്, നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റ് വെർജിനിറ്റി വിൽക്കുന്നേ, കന്യകത്വം വിൽക്കുന്നേ.
നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റ്, വെർജിനിറ്റി വിൽക്കുന്നേ, കന്യകത്വം വിൽക്കുന്നേ, നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റ്
നമ്മുടെ നാട്ടിലെ
ഹലോ ഫ്രണ്ട്സ്, ഈ ജാഥയെ വിളിച്ച് വരുന്നതിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് അറിയാവോ?
വെർജിനിറ്റി വിൽക്കുന്നേ, കന്യകത്വം വിൽക്കുന്നേ, തോന്നിയസം തോന്നിയസം
ഞങ്ങളെ സ്വന്തം അനൂപേട്ടനാണേ. അതായത് അനൂപേട്ടൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല, നമ്മളെ ട്രൗസർ അനൂപേട്ടൻ.
തോന്നിയസം തോന്നിയസം തോന്നിയസം
തോന്നിയാസം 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 തോന്നിയാസം.
തോന്നിയസം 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 തോന്നിയസം.
ഇതെങ്ങനെ ഈ ഒരു പേര് വന്നെന്നറിയോ?
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
ഇങ്ങനത്തെ ഫെമിനിസ്റ്റ്,
പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവർ
ഫെമിനിസ്റ്റ്
ഇങ്ങനത്തെ ഫെമിനിസ്റ്റ്, ഇങ്ങനത്തെ ഫെമിനിസ്റ്റ്,
ക്ലാസ്സിൽ ഷിറ്റിട്ട്.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
ഇങ്ങനത്തെ ഫെമിനിസ്റ്റ്, ഇങ്ങനത്തെ ഫെമിനിസ്റ്റ്,
ഇങ്ങനത്തെ ഫെമിനിസ്റ്റ്,
എന്ത് ഷിറ്റ്? ആ, അപ്പൊ നിങ്ങൾ വിചാരിക്കും ചെറിയ കുട്ടിയായപ്പോ. അല്ല, എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഈ മൂപ്പര് ഷിറ്റിട്ടെ.
ഇങ്ങനത്തെ ഫെമിനിസ്റ്റ് നമ്മുടെ നാടിനാപത്ത്.
നമ്മുടെ നാടിനാപത്ത്.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ ട്രൗസർ അനൂപേട്ടനെ ഇഷ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമന്റും ചെയ്യണേ.
എടാ പാമ്പുണ്ട് നോക്കണേ.
പാമ്പുണ്ട് നോക്കണേ. എന്റെ പാമ്പ്.
ഇത് അനൂപേട്ടൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല, നമ്മളെ ട്രൗസർ അനൂപേട്ടൻ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ ട്രൗസർ അനൂപേട്ടനെ ഇഷ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമന്റും ചെയ്യണേ.
അനൂപേ, നീ മൊത്തം നാറിയിട്ടല്ലേ? സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒന്നും തുറന്നുവിടറാ. എല്ലാ ട്രൈസർ അനൂപ് എന്നും പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ കണ്ടിട്ട് ആകെ നാറിയിട്ടല്ലടാ.
നാട്ടുകാരിൽ ഇപ്പം ഒരു കോമഡി പീസായിട്ടാ കാണുന്നത്. ഇങ്ങനെ പോയാൽ ഉറപ്പിച്ച് വെച്ച എൻ്റെ കല്യാണവും മുടങ്ങും. ഓളെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട സജീഷേ.
ഇനി എടുത്തു ചാടി ഇപ്പോൾ ഒരു സംഗതി ചെയ്യണ്ട. ഓക്കിട്ട് പണി കൊടുക്കുകയെ ആരും അറിയാണ്ട് കാര്യം സാധിച്ചു പോകുന്ന ആൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സെറ്റാക്കി തരും എനിക്ക്.
ആര്
ഇവനാ ഞാൻ പറഞ്ഞ ആള്.
കാര്യങ്ങൾ ഇവനോട് പറയിക്കാ.
എല്ലാം ഞാൻ പറഞ്ഞിക്ക്. ഇവനാകുമ്പോൾ ഒരു പൂച്ചക്കുഞ്ഞു പോലെ അറിയാണ്ട് പണിയും തീർത്ത് പോയിക്കോളും.
നാം ക്യാ ഹൈ ആപ്കാ?
बाबूलाल ऊपी।
കിധർ സേ? काम के बाद वो बोला, काम के बाद इधर मत रुको, सीधा रेलवे स्टेशन जाओ, वो टिकट वो दे देगा।
हाँ,
हैं, खाली करो पटक पटक, ठीक है,
ओके, ठीक ठीक है। सब पैसा।
पैसा वो दे देगा. ഇങ്ങോട്ട് ഇവനെ നമുക്ക് വിശ്വസിച്ചൂടെ?
ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഇവൻ ഓൾറെഡി ഒരാളെ യു പിന്ന് തട്ടിയിട്ട് വന്നതാ.
പെട്ട് കഴിഞ്ഞാൽ അറിയാലോ എൻ്റെ രാഷ്ട്രീയ ഭാവി, നിങ്ങളെ ജീവിതം.
നമ്മളായിട്ടാ കൊല്ലുവെന്നല്ലോ അവനോട് പറഞ്ഞേ. ഓക്കിത് പുറത്താരോടും പറയാനാവൂലല്ലോ. പറഞ്ഞാ ഓക്കെ എന്നല്ല അതിൻ്റെ മോശം. ഓളൊരു സെലിബ്രിറ്റി അല്ലേ.
ലോകത്തേടിയില്ലാത്തൊരു ഗിവ് അവേയും കൊണ്ട് ഇറങ്ങിക്കോള്. ഇനിയോളെങ്ങനെയാ കന്യകത്വം ഗിവ് അവേ കൊടുക്കുന്നതെന്ന് നമുക്ക് കാണാം. तो भाई अभी अच्छा टाइम है, अंदर आदमी नहीं है, वो अकेला है. ഇത് തന്നെയാ ബെസ്റ്റ് സമയം. എല്ലാവരും സൂപ്പർ മാർക്കറ്റിലുണ്ടാവുക, ഓള് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തോ, ഞാൻ പിന്നെ നിൽക്കുന്നില്ല.
ഓക്കെ
ഏ ഓക്കെ ബൈ.
ബാബു ഭായ് ജാओ.
ഹേ ഗായ്സ്, ഏ ആദ്മി ഹമാര ഗസ്റ്റ് ഹേ. എന്റെ വീട്ടിൽ കയറി വന്ന അതിഥി തൊഴിലാളിയാണേ. ഹേ ബായ്, കിധർ ജാ രഹാ ഹേ? അവന് സ്ഥലം മാറിപ്പോയതാന്ന് തോന്നുന്നു.
भाई भाई यूट्यूबर है, कराटा ब्लैक बेल्ट है।
ക്യാ ക്യാ
ഇത് നമ്മളെ നാടിൻ്റെ സംസ്കാരത്തിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്.
എടാ, എൻ്റെ ചെക്കനെ കണ്ടിനാ?
ഇല്ലാലോ,
എൻ്റെ കഴുത്തിലൊരുത്തേലും കാണുന്നില്ലടോ. രാവിലെ അയ്യോക്ക് മോനെയും കാണുന്നില്ല. ഏടിയാ അവള് ഇവൻ പോയേ?
കഴുത്തിലെയാ.
ഓനെ കണ്ടിട്ടില്ലല്ലോ. പിങ്കിന്റെ ഗിവ് പങ്കെടുക്കണ്ടിട്ട് ഇത് ഓൻ തന്നെയായിരിക്കും എടുത്ത്, ഉറപ്പാ.
ഞാൻ പറയില്ലേ, ഓള് നമ്മളെ നാട് നശിപ്പിക്കൂ. നിങ്ങൾ ബാ, ഇത് നമുക്ക് അങ്ങനെ വിട്ടാ പറ്റൂല. ഏ പിങ്കി ഇറങ്ങി വാടി. പിങ്കി, ഇഞ്ഞല്ല പറഞ്ഞ ഗിവ് അവേ ജയിക്കാൻ പത്ത് ലക്ഷം വേണ്ടെന്ന്? ഇതാ പത്ത് ലക്ഷം, പത്ത് ലക്ഷം അങ്ങോട്ട് ഇവൻ വന്നേ. ഇരുപത്തഞ്ച് വയസ്സ്, നമ്മളെ പഞ്ചായത്ത് പോരെ.
വിളിക്ക്, ഭാസ്കരനെയും ബസ്സിനെയും വിളിക്ക്.
ഇവിടെ ആരുമില്ല, അച്ഛനും അമ്മയെല്ലാം കല്യാണത്തിന് പോയിനാ.
ഓലെന്തിനാ ഗിവവേ നടത്തിയ ഇഞ്ഞല്ലേ?
പറഞ്ഞ വാക്ക് പാലിക്കണേ.
സുനേജ്, നിങ്ങളെ വീട്ടിലും ഇല്ല എന്നെ പോലത്തെ ഒരു മോള്. അമ്മേ, ഞാൻ വിചാരിച്ചു പഞ്ചായത്തിൽ പത്ത് ലക്ഷം ഉറുപ്പിയുള്ള ആരും ഉണ്ടാവൂല എന്നാ, അതും ഇരുപത്തഞ്ച് വയസ്സിന് താഴെ.
ഇനി നമ്മളെ പഞ്ചായത്തിലെ പിള്ളേർമാരെ കുറിച്ച് എന്താണ് വിചാരിച്ചേ? നിങ്ങൾ കുറെ വ്ളോഗർമാർ യൂട്യൂബർമാർ നാട്ടുകാരെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലായി. ഈ നാടിനൊരു സംസ്കാരം ഉണ്ടണേ. പറഞ്ഞ വാക്ക് പാലിക്കണേ.
അനൂപേ, വിട്ടിയേക്കടാ. ഓക്ക് നമ്മുടെ നാടിന്റെ പവർ മനസ്സിലായല്ലോ.
അങ്ങനെ വിട്ടാ പറ്റൂല. നമ്മളെ നാട്ടിൽ ആൺകുട്ടികളുണ്ടെന്ന് ലോകം മൊത്തം അറിയട്ടെ. ഇവക്ക് കുറെ ഫോളോവേഴ്സ് എല്ലാം ഉണ്ടല്ലോ. ഇനി ലൈവ് ഇടണോ ഇവനാ ഗിവ് അവേ വിന്നർ എന്ന് പറഞ്ഞിട്ട്, എന്നാലാ ഞാള് പോവും.
Hello guys, this is Pinky from Malabar Malluz. അപ്പൊ നമ്മുടെ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ദ വിഷ്ണു ആണ്.
ഇനി ഇതുപോലത്തെ ഉടായ്പ ഗിവ് അവേ ആയിട്ട് വരുന്ന ആൾക്കാരോടാ ഞാള് നാട്ടുകാർ തൂക്കൂ.